സീതാകല്യാണം എന്ന സീരിയലിലൂടെ കുടുംബ പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം നേടിയ നടനാണ് അനൂപ് കൃഷ്ണൻ. പിന്നീട് ബിഗ് ബോസ് മലയാളം സീസൺ ത്രീയിലൂടെയും താരം ശ്രദ്ധിക്കപ്പെട്ടു. ഇപ്പോൾ സീതാ കല്യാണത്തിൽ നിന്ന് പിന്മാറാനുള്ള കാരണത്തെക്കുറിച്ച് പറയുകയാണ് താരം. ഒരു അഭിമുഖത്തിലാണ് ഇക്കാര്യം താരം പറയുന്നത്. സീരിയൽ എപ്പോഴെങ്കിലും തെറ്റായ തിരഞ്ഞെടുപ്പ് ആയിരുന്നു എന്ന ചോദ്യത്തിനാണ് അനൂപ് മറുപടി പറയുന്നത്. താൻ ചെയ്തിട്ടുള്ള ഒന്നും തെറ്റായി തോന്നിയിട്ടില്ല. ബിഗ് ബോസിന്റെ കാര്യവും എന്നോടിങ്ങനെ ചോദിക്കാറുണ്ട്. സീതാകല്യാണം എന്ന സീരിയലിൽ കല്യാൺ എന്ന കഥാപാത്രം ചെയ്യുന്നതിന് മുൻപ് എട്ടോ പത്തോ സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇഷ്ടി എന്ന് പറയുന്ന ഇന്ത്യൻ പനോരമയുടെ റെക്കഗ്നീഷൻ കിട്ടിയ സിനിമയിൽ ലീഡ് കഥാപാത്രങ്ങളിൽ ഒന്ന് ചെയ്യാൻ പറ്റി. എസ് പി ബിയെ പോലെയുള്ള വലിയ കലാകാരന്മാർ വന്നുപോയ ഇവന്റിൽ ഭാഗമായിട്ടുള്ള ആളാണ്. അങ്ങനെ ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടും ഞാൻ വന്ന് സീതാകല്യാണം എന്ന സീരിയൽ ചെയ്ത ശേഷമാണ് എൻ്റെ മുഖം മലയാളത്തിലുള്ള കുറേ ആൾക്കാർക്ക് ഈ പയ്യൻ ഇന്നയാളാണ് എന്ന് മനസ്സിലാവുന്നത്. അതുവഴിയാണ് എനിക്ക് മറ്റവസരങ്ങൾ വന്നത്. സീരിയൽ ഞാൻ പൂർത്തിയാക്കാതെയാണ് അതിൽ നിന്ന് പോരുന്നത്. അതെനിക്ക് ആ പ്രൊഡക്ഷനുമായിട്ടുള്ള പ്രശ്നങ്ങൾ മൂലം പോന്നതാണ്. ടോർച്ചറിന്റെ അങ്ങേയറ്റം എത്തിയപ്പോഴാണ് ഞാൻ പിന്മാറിയത്. പക്ഷെ ഒരു സ്ഥലത്തും ഞാൻ പരാതി പറഞ്ഞിട്ടില്ല. അവിടെ നിന്നാൽ എന്നെ ബാധിക്കുമെന്ന് തോന്നുന്ന നിമിഷത്തിൽ ഞാൻ പിന്മാറിയതാണ്. അപ്പോഴും അപ്പുറത്ത് മറ്റൊരു അവസരം ലഭിച്ചു. സ്റ്റാർ സിംഗറിൽ ആങ്കറിൽ സ്ഥാനം കിട്ടി. അത് കഴിഞ്ഞ് ബിഗ് ബോസ് എന്ന വലിയൊരു പ്ലാറ്റ്ഫോം കിട്ടി. സീതാകല്യാണത്തിലെ കല്യാൺ എന്ന ടൈറ്റിൽ കഥാപാത്രം മാറി. അതേസമയം ഇപ്പുറത്ത് എനിക്ക് വേറെ അവസരങ്ങൾ കിട്ടിത്തുടങ്ങി. എൻ്റെ വഴി ശരിയായി എന്ന് തോന്നി. സീരിയൽ ചെയ്തത് തെറ്റായ തീരുമാനമാണെന്ന് അന്നും ഇന്നും തോന്നിയിട്ടില്ല. ആ ഒരു നിമിഷത്തിൽ ഞാൻ ടോർച്ചർ ചെയ്യപ്പെടുന്നു, വിഷമിക്കപ്പെടുന്നു. ഇനിയും പോയാൽ എന്നെ അത് ബാധിക്കും, എൻ്റെ കുടുംബത്തെ ബാധിക്കുമെന്ന് തോന്നൽ വന്നപ്പോൾ ഞാൻ പിന്മാറിയതാണ്. അത് സംഭവിച്ചിട്ടിപ്പോൾ നാല് വർഷത്തിൽ കൂടി ആയെന്ന് തോന്നുന്നു. ഞാൻ എവിടെയും പരാതി പറഞ്ഞിട്ടില്ല. അതങ്ങനെ പറഞ്ഞിട്ടും കാര്യമില്ല. കുറച്ച് സമയം മാത്രമുള്ള കണ്ടന്റ് മാത്രമായി നിലനിൽക്കും. അതിൻ്റെ ആവശ്യമില്ല. അന്നെടുത്ത തീരുമാനം നല്ലതായിരുന്നെന്നും അനൂപ് പറഞ്ഞു.